എല്ലാവർക്കും നമസ്കാരം. ഞാൻ വി വൺ ഓർഗാനിക് എന്ന് പറയുന്ന എൻ്റെ പ്രോഡക്റ്റ് പരിചയപ്പെടുത്താനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. ഇത് കൂവപ്പൊടിയാണ്, സ്വന്തമായിട്ട് കൃഷി ചെയ്തിട്ടിറക്കിയേക്കുന്ന പ്രോഡക്റ്റാണ്. അതുകൊണ്ട് തന്നെ ഇത് കേരള ഗവൺമെൻറ് കേരള അഗ്രോ ബ്രാൻഡിൽ എനിക്കിത് ബ്രാൻഡ് ചെയ്ത് നൽകിയിട്ടുണ്ട്. ഇത് കേരളത്തിലെ കേരള അഗ്രോയുടെ ബ്രാൻഡഡ് ഷോപ്പുകളിലെല്ലാം ലഭ്യമാണ്. ഇത് തിരുവനന്തപുരം, കൊട്ടാരക്കര, കൊല്ലം, അതുപോലെ തന്നെ പുനലൂർ, ഇളമ്പൽ, പിന്നെ പാല, കണ്ണൂർ, എറണാകുളം, വയനാട്, ബത്തേരിയിലാണ് കണ്ണ് വയനാട്ടിലുള്ളത്. ഇവിടെയൊക്കെ നമ്മുടെ ഈ പ്രോഡക്റ്റ് ലഭിക്കുന്നതാണ്. ഇതിന് മറ്റൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിതിൻ്റെ സ്റ്റാർച്ച് മാത്രമായിട്ടാണ് എടുക്കുന്നത്. ഇത് ഉണക്കി പൊടിച്ചിട്ടുള്ള കൂവയല്ല, ഇതിൻ്റെ സ്റ്റാർച്ച് മാത്രമാണ്. ഇങ്ങനെ എടുക്കുന്നത് കൊണ്ട് നമുക്കിതിൻ്റെ മുഴുവനായിട്ടുള്ള ഔഷധ ഗുണം നമുക്ക് ലഭിക്കുന്നതാണ്. പണ്ട് കാലങ്ങളിൽ എല്ലാ വീടുകളിലും ലഭ്യമായിരുന്ന ഒരു വസ്തുവായിരുന്നു കൂവപ്പൊടി. കൂവ തനിച്ച് പറമ്പുകളിൽ കിളിച്ചു വരികയും വേനൽക്കാലമാവുമ്പോൾ ഇത് കളക്ട് ചെയ്ത് കൂവപ്പൊടിയായിട്ട് എല്ലാ വീടുകളിലും സൂക്ഷിച്ചിരുന്നു. ഒരു ഭക്ഷണമായും ഔഷധമായിട്ടും എല്ലാ വീടുകളിലും ഉപയോഗിച്ചിരുന്ന ഒരു വസ്തുവായിരുന്നു കൂവപ്പൊടി. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത് ഇതിൻ്റെ ലഭ്യത വളരെ കുറവാണ്. വന്യമൃഗങ്ങളുടെ ശല്യം ഒന്നാണ്, പിന്നെ കൃഷി ചെയ്യാനുള്ള ആൾക്കാരുടെ അസൗകര്യവും ഇതിനൊരു കാരണമാണ്. ഞാനിപ്പോൾ അഞ്ച് ഏക്കറിൽ കൃഷി ചെയ്തിട്ടാണ് നമ്മൾ ഈ പ്രോഡക്റ്റ് വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. കൂടാണ്ട് എൻ ബി ഒ പി സർട്ടിഫിക്കറ്റിൻ്റെ ഫസ്റ്റ് സ്റ്റേജൊക്കെ ഞാൻ കടന്നിട്ടുണ്ട്. ഓർഗാനിക്കായിട്ടാണ് നമ്മളിതൊക്കെ കൃഷി ചെയ്യുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നത്. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഈ ഒരു സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മഴക്കാലമാണ്. ഈ മഴക്കാലത്ത് പനി വരുമ്പോൾ കൂവപ്പൊടിയുടെ ഒരു പ്രാധാന്യം വളരെയധികമാണ്. അത് ഞാൻ നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പനി വരുമ്പോൾ നമ്മളെല്ലാവരും നല്ല ടയേർഡാകും. ഭക്ഷണങ്ങളൊക്കെ കഴിക്കാണ്ട് നമ്മൾ നല്ല ബുദ്ധിമുട്ടുന്ന ഒരവസ്ഥയായിരിക്കും ആ ആ സമയത്ത്. വായിക്ക് നല്ല കയ്പായിരിക്കും. മിക്കവാറും എല്ലാവരും ഒക്കെ ഒരു ട്രിപ്പൊക്കെ ഇട്ട് ഹോസ്പിറ്റലൊക്കെ കുറച്ച് സമയമെങ്കിലും കിടക്കേണ്ട ഒരവസ്ഥ മിക്കവരിലും ഉണ്ടാവാറുമുണ്ട്. ഈ സമയത്തെ നമ്മൾ എങ്ങനെ മറികടക്കാമെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ഇതിനകത്തു നിന്ന് ഒരു ഒന്നര സ്പൂണ് കൂവപ്പൊടി എടുക്കുക, ഒരു ചെറിയ ഗ്ലാസ്സിൽ വെള്ളം എടുക്കുക, പച്ചവെള്ളം മതി. അതിനകത്തോട്ട് ഫസ്റ്റ് മിക്സ് ചെയ്യുക. അടുപ്പിൽ വെച്ചിട്ട് ഒരുപാട് കട്ടിയാവാത്ത വിധത്തിൽ, കട്ടിയായി കുറുകി പോവാത്ത പരുവത്തിൽ കാച്ചിയെടുക്കുക. എന്നിട്ട് ചെറിയ ചൂടോടെ ഉപയോഗിക്കുക. ഇത് ഉപയോഗിക്കുന്ന വഴി നമുക്ക് പെട്ടെന്ന് നമ്മൾ തന്നെ നമ്മുടെ ക്ഷീണം മാറിക്കിട്ടും. ഇതിനുള്ള മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് പെട്ടെന്ന് ദഹിക്കുന്നതാണ്. അപ്പം നമ്മുടെ ഡൈജഷൻ കറക്റ്റ് ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് പനി ഉണ്ടാകുന്നതിനൊപ്പം തന്നെ പനിയുടെ ഒപ്പം തന്നെ ഛർദിലും വയറിളക്കവും മിക്കവരിലും കാണും. അത് തീരെ പൊടി കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് നമ്മൾ കാണാറുള്ളതാണ്. അപ്പം കുറുക്ക് കൊടുക്കുന്ന പരുവം തൊട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് ഒരു മുലപ്പാലിന് പകരമായിട്ട് കൊടുക്കുന്ന ഒരു ഭക്ഷണമാണ് ശരിക്കും കൂവപ്പൊടി. അത്രയ്ക്കും മിനറൽസൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു വിഭവമാണ് കൂവപ്പൊടി. അതിനാൽ തന്നെ നമ്മളിത് കഴിക്കുന്ന വഴി ദഹനശക്തി വീണ്ടെടുത്തിട്ട് നമ്മുടെ വയറിളക്കവും ഛർദിലും നിലയ്ക്കുകയും പനി ഉണ്ടായിട്ടുണ്ടാകുന്ന ക്ഷീണം നന്നായിട്ട് മാറുകയും ചെയ്യും. അപ്പം ഈ ഒരു ഹെൽത്ത് ടിപ്പ് ആണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പ്രസൻറ്റ് ചെയ്യുന്നത്. നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ അടുത്ത ഹെൽത്ത് ടിപ്പുമായിട്ട്, കൂവപ്പൊടിയുടെ തന്നെ അടുത്ത ഹെൽത്ത് ടിപ്പുമായിട്ട് എത്തുന്നതായിരിക്കും.